പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ ഇഞ്ചക്കാട് ബാലചന്ദ്രൻ, പാട്ടും കവിതയുമായി നിങ്ങൾക്കിടയിലുള്ള ഒരാൾ. ഏപ്രിൽ മാസം ഇരുപത്തിയേഴാം തീയതി സാക്ഷി കലാസാംസ്കാരിക സംഘം അവരുടെ സർഗപ്രതിഭാ പുരസ്കാരം നൽകൽ ഉൾപ്പെടെയുള്ള വിവിധ പരിപാടികൾ നടത്തുകയാണ്. ഗാന്ധിഭവനിൽ നടക്കുന്ന വളരെ വിശിഷ്ടമായ ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. ഒരു നാല് വരി കവിത. തൊണ്ട വരണ്ട് പിടഞ്ഞു മരിക്കും മുമ്പേ മുമ്പേ, പച്ച കരിച്ചു മതിച്ചു മടങ്ങും മുമ്പേ മുമ്പേ, ഇത്തിരി പോന്നൊരു ചോദ്യം, നമ്മൾ നമ്മോടായൊരു ചോദ്യം, മണ്ണിതിൽ ജീവൻ ഇല്ലാതാവാൻ എന്തേ ദുർവാശി? തൊണ്ട വരണ്ടു പിടഞ്ഞു മരിക്കും മുമ്പേ മുമ്പേ, പച്ച കരിച്ചു മതിച്ചു മടങ്ങും മുമ്പേ മുമ്പേ, ഇത്തിരി പോന്നൊരു ചോദ്യം, നമ്മൾ നമ്മോടായൊരു ചോദ്യം, മണ്ണിതിൽ ജീവൻ ഇല്ലാതാവാൻ എന്തേ ദുർവാശി?